ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം വളരെ വേദനയോടെ കേട്ട ഒരു ന്യൂസാണ്. മഞ്ചേരിയിൽ ഭർത്തൃവീട്ടിൽ നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അവൾ വിദ്യാസമ്പന്നയാണ്, അവൾക്ക് ജോലിയില്ല, സൗന്ദര്യമില്ല എന്ന് പറഞ്ഞാണ് ഭർത്താവ് അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാണ് പറയുന്ന ന്യൂസിനകത്ത് നമ്മൾ കേട്ടത് കേട്ടോ. ഇപ്പം ദുരൂഹതകളൊക്കെ അഴിഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പം അതിന്റെ എല്ലാം സത്യാവസ്ഥ പുറത്തു വരണം. ശരിക്കും എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികളുടെ പേരൻസിനോടാണ്. ദയവ് ചെയ്ത് നമ്മളാരും പെൺകുട്ടികളെ ധൃതി വെച്ച് ഇടിപിടിന്നൊരു വിവാഹം കഴിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു പെൺകുട്ടി ആദ്യം നിങ്ങളെ സ്വന്തം കാലിൽ നിർത്താൻ ശീലിപ്പിക്കുക, അവളെ സ്വയം പര്യാപ്തതയാക്കി എടുക്കുക. അവൾക്ക് ഒരു പൈസ വേണമെന്നുണ്ടെങ്കിൽ അവൾ വേറെ ആരോടും ചോദിക്കാതെ സ്വന്തമായിട്ട് അവൾ പഠിച്ച് ജോലി എടുക്കട്ടെ. ഇനി അഥവാ ഇനി പഠിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വേറെ ഒരുപാട് ജോലികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. തയ്യൽ പഠിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പൈസ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പെൺകുട്ടിയുടെ അപ്പനും അമ്മയ്ക്കും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ വീട്ടിൽ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അവിടെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു കാര്യം എന്തെന്നറിയാവോ? അയ്യോ പെൺകുട്ടിയാണോ, എങ്കിൽ പിന്നെ നാളെ തൊട്ട് പൊന്നും പൈസയൊക്കെ സമ്പാദിച്ചു വെക്കണം, അവളെ കെട്ടിച്ചു വിടണം. അതാണ് ഉടൻ തന്നെ പറയുന്ന ഒരു കാര്യം. ഒരു പെൺകുട്ടി ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കന്മാർക്ക് മനസ്സിൽ പോലും എന്നറിയോ, അയ്യോ അവളെ കെട്ടിച്ചു വിടണം, അതിനുള്ള പൈസ ഉണ്ടാക്കണം, അതുപോലെ തന്നെ അവള് വേറെ വല്ലവന്റെ വീട്ടിൽ പോകാനുള്ളതല്ലേ. ഞാൻ ഒരുപാട് പേര് പറഞ്ഞു കേട്ട ഒരു കാര്യമാണ് കേട്ടോ. അതായത് ആ പെൺകുട്ടിയാണോ വല്ലവനും ഉള്ളതല്ലേ, ഇതാണ് വീട്ടിൽ നിന്ന് ഓരോരുത്തർ പറയുന്ന കാര്യം ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. ശരിക്കും നമുക്കതൊക്കെ കേൾക്കുമ്പോൾ നല്ല വേദന തോന്നും. അതുപോലെ തന്നെ ഒരു കുടുംബത്തിൽ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഉണ്ടെങ്കിൽ രണ്ടു പേർക്കും ഈക്വലി തുല്യ അവകാശം കൊടുക്കണം. ആൺകുട്ടികൾ എന്ത് കാണിച്ചാലും മാതാപിതാക്കന്മാർ മിണ്ടത്തില്ല. അവർക്ക് ഒരുപാട് തെറ്റുകൾ ഉണ്ടെങ്കിൽ മാതാപിതാക്കന്മാർ പലരും മൂടി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഈ തെറ്റെല്ലാം കൂടെ വെച്ചിട്ടാണ് അവനെ വിവാഹം കഴിപ്പിക്കുന്നത്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് മാതാപിതാക്കന്മാർ വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് അവൾക്ക് സ്ത്രീധനം കൊടുത്ത് അവളെ വേറൊരു വീട്ടിലേക്ക് വിവാഹം കഴിച്ചു വിടുമ്പോൾ വളരെ പ്രതീക്ഷയോടെയാണ് അവർ വിടുന്നത്. അതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്ന അറിയാവോ? ഈ ചെറുക്കൻ ചെയ്യുന്ന എല്ലാ തെറ്റിനും കാരണം പെൺകുട്ടിയാന്ന് വരെ പറയുന്നവരുണ്ട്. ചെറുക്കനെ ഒരുപാട് ദൂഷ്യ സ്വഭാവങ്ങളുള്ളവരുണ്ട് ചെറുക്കന്മാർക്ക്. അതാരും കണ്ടെത്തുന്നില്ല. ചെറുക്കന്മാരെ ആരാ വീട്ടിൽ വഴക്ക് പറയും? എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഇഷ്ടത്തിന് അങ്ങ് വിടുക. മാതാപിതാക്കന്മാരും അമ്മമാരും ഒക്കെ പറയുന്ന, പ്രത്യേകിച്ച് അമ്മമാരൊക്കെ പറഞ്ഞറിയാവോ, ആ അവനാണല്ലേ, അവൻ പോയിട്ട് വരട്ടെ, അവൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് പേരൻസ് മിക്കവരും തിരക്കുന്നില്ല. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായ ശേഷം മാത്രമാണ് അവന്റെ സകല ചരിത്രങ്ങളും വെളിയിലോട്ട് വരത്തുള്ളൂ. അതേസമയം പെൺകുട്ടിയാണെങ്കിലോ മാതാപിതാക്കന്മാർ ചോദ്യം ചെയ്യുന്നു, അവൾ എന്തിനു പോകുന്നു, എങ്ങനെ പോകുന്നു, നൂറ് ക്വസ്റ്റ്യൻസ് വരും. ആദ്യം തന്നെ നിങ്ങൾ ആൺകുട്ടികളല്ലേ എല്ലാവരും ആൺകുട്ടികളെ നന്നായിട്ട് ജീവിക്കാൻ ശീലിപ്പിക്കുക.
ആൺകുട്ടികൾക്ക് എന്തൊക്കെ ലൈംഗിക വൈകൃതങ്ങൾ, മനോവൈകൃതങ്ങൾ, അവനൊക്കെ എന്തൊക്കെ വൈകൃതങ്ങൾ ഉണ്ടെന്ന് സ്വന്തം മാതാപിതാക്കന്മാർക്ക് പോലും അറിയത്തില്ല. കാരണം മാതാപിതാക്കന്മാർ ഇവരോട്ട് ഇടപെടുന്നില്ലല്ലോ, അവരവരുടേതായ ലോകത്ത് ജീവിക്കുവാണല്ലോ. പിന്നെ കല്യാണം കഴിപ്പിക്കാൻ മാതാപിതാക്കന്മാർക്കും ഭയങ്കര ധൃതിയാ. എൻ്റെ മോൻ കെട്ടണം, എൻ്റെ മോന് നാളെ പിള്ളേരുണ്ടാകണം, അവന് രണ്ടു കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായി കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് ഈ ലോകത്തുനിന്ന് പോകാൻ എന്ന് വരെ പറയുന്ന അപ്പനും അമ്മയും ഉള്ളതാ കാലഘട്ടമാണ്. അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. ഓരോ കുട്ടിയെയും നമ്മൾ ജനിപ്പിച്ചു വിടുന്ന എന്തിനാണ്? ഈ ലോകത്ത് പക്ഷികളെ പോലെ പറന്ന് അവരെ റിലാക്സ് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയാണ്. എന്തിനാണ് നമ്മൾ ഈ വറീസും കാര്യങ്ങളും എല്ലാം കുട്ടികൾക്ക് കൊടുക്കുന്നത്? പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ ആ എന്തുമാത്രം ത്യാഗം അനുഭവിക്കുന്നു, എന്തുമാത്രം വേദനകൾ അനുഭവിക്കുന്നു, പെൺകുട്ടിയുടെ ജീവിതം എങ്ങനെയാന്ന് ഒരു പുരുഷന് പറഞ്ഞാലൊന്നും മനസ്സിലായി മനസ്സിലാക്കാൻ പാടാ. ആ പുരുഷൻ ഒരു പെണ്ണാകണം, എന്നാൽ മാത്രമേ ഒരു പെണ്ണിന്റെ വില എന്താന്ന് ആ പുരുഷന് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ പറഞ്ഞാലൊന്നും ഇവർക്കൊന്നും മനസ്സിലാകണമെന്നില്ല. ഇതുപോലെ വൈകൃതങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ ദയവ് ചെയ്ത് വിവാഹം കഴിപ്പിക്കരുത്. വിവാഹം കഴിക്കുന്നതിന് മുന്നേ ഏറ്റവും അത്യാവശ്യമായിട്ട് നോക്കേണ്ട ഒരു കാര്യം, മാനസികമായും ശാരീരികപരമായും ഇവർ ഫിറ്റാണോ, ഇവർക്ക് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ, സ്വഭാവ വൈകല്യങ്ങളുണ്ടോ. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയെ നമ്മൾ ധൃതി വെച്ച് വിവാഹം കഴിപ്പിക്കാതെ മിനിമം ഒരു വർഷമെങ്കിലും, നമ്മളിപ്പോ ഒരു വിവാഹാലോചന വന്നു, നമ്മൾ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സ്വയം കണ്ടുപിടിക്കുവാണെങ്കിൽ കൂടി തന്നെ നമ്മൾ ഒരു വർഷം ഇവരുമായിട്ട് നമ്മൾ സൗഹൃദ സംഭാഷണങ്ങൾ നടത്തുകയും അവരെ നമ്മൾ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യണം. അവരുടെ ചുറ്റുപാടെ കാര്യങ്ങൾ, അവരുടെ റിലേറ്റീവ്സ്, അവരുടെ അപ്പനും അമ്മയും എങ്ങനെയുണ്ട്, ഇതെല്ലാം നമ്മൾ ശരിക്കും മനസ്സിലാക്കി എടുത്തിട്ട് മാത്രമേ നമ്മളൊരു കുടുംബത്തിൽ വിവാഹം കഴിച്ച് പോയാൽ മതി. കാരണം ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുന്ന ഒരു വ്യക്തിയല്ല, ഒരു കുടുംബത്തെയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജോലി ചെയ്ത് എല്ലാവരും പറയും പെൺകുട്ടിയും ആൺകുട്ടിയും പല സ്ഥലത്ത് പോയി ജീവിക്കുവാന്ന് പറഞ്ഞാലും ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവിടെയും പ്രശ്നങ്ങളുണ്ട്. രണ്ടുപേര് തമ്മിൽ ജീവിക്കുമ്പോഴും പ്രശ്നങ്ങളാണ്. കാരണം അപ്പോൾ അവൻ എന്ത് വൃത്തികേട് കാണിച്ചാലും ചോദിക്കാനൊന്നും ആള് കാണത്തില്ല. പിന്നെ ചെറുക്കന്റെ പേരൻസ് അവിടെ ഉണ്ടെങ്കിൽ തന്നെ അവര് പോലും ചെറുക്കനെ സപ്പോർട്ട് ചെയ്യും. അവൻ കാണിക്കുന്ന എല്ലാ ദുശീലങ്ങൾക്കും എല്ലാ വൃത്തികേടിനും അവന്റെ പേരൻസും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് ചെറുക്കന്റെ പേരൻസിന്റെ സ്വഭാവ സ്വഭാവങ്ങൾ കൂടി നമ്മൾ തിരിച്ചറിയണം. നല്ല പേരൻസ് ആണോ, നല്ല വിവേകമുള്ളവരാണോ, അറിവുള്ളവരാണോ, അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നവരാണോ? പൈസയും സമ്പത്തും കുറെ ഇതെല്ലാം ജോലിയും മാത്രം നോക്കി വിവാഹം കഴിപ്പിക്കരുത്. ചെറുക്കനും പെണ്ണുമാണ് ജീവിക്കാൻ പോകുന്നത്, മാതാപിതാക്കന്മാരല്ല. ആ ചെറുക്കനും പെണ്ണിനും ഒരു ഒത്തൊരുമിച്ച് ജീവിക്കുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് അറിയാനുള്ള മാർഗങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ അവരെ അവരെ പരിചയപ്പെട്ട് ഒരാറു മാസമെങ്കിലും അവരുടെ ജോലി കാര്യങ്ങളെ, അവരുടെ ജീവിത ശൈലികളെ, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു പരിധി വരെ അറിയാൻ പറ്റും. ഒരിക്കലും നമ്മൾ ഇടിപിടി വിവാഹം കഴിപ്പിക്കണ്ട. കാരണം നമ്മൾ ഒരു പെണ്ണിനെ ആണിനെ പരിചയപ്പെടുത്തി നമ്മൾ അവർ തമ്മിൽ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു സ്പേസ് നമ്മുടെ മാതാപിതാക്കന്മാർ ദയവ് ചെയ്ത് പെൺകുട്ടികൾക്കൊക്കെ നൽകണം. അല്ലാതെ ഒരു ചെറുക്കൻ വന്ന് പെണ്ണ് കണ്ടു, പിറ്റേ രണ്ടു ദിവസം കഴിയുമ്പോൾ എല്ലാ വീട്ടുകാരും നാട്ടുകാരും എല്ലാം കൂടെ കൂടി ഉറപ്പിക്കുക, നിശ്ചയം നടത്തുന്നു, കല്യാണം നടത്തുന്നു. ലാസ്റ്റ് ഒരു രണ്ടും ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഇവരുടെ എല്ലാ അവിടെ പെണ്ണിന്റെ വീട്ടിൽ ചെറുക്കന്റെ വീട്ടിൽ ചെന്നിട്ട് ഭർത്തൃ വീട്ടിൽ ഭാര്യ ആത്മഹത്യ ചെയ്തു, ഭാര്യയ്ക്കുണ്ടായ പീഡനങ്ങൾ, ഭർത്താവ് കൊല്ലുന്നു, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വെളിയിലേക്ക് വരേണ്ടി വരും. ഇതെല്ലാം നമ്മുടെ പെണ്ണുങ്ങളുടെ അച്ഛനും അമ്മയും കേൾക്കേണ്ടി വരും. അത് നിങ്ങൾ കേൾക്കാതിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ദയവ് ചെയ്ത് നമ്മൾ പെൺകുട്ടികളുള്ള എല്ലാ അച്ഛനും അമ്മയും ദയവ് ചെയ്ത് പതുക്കെ വിവാഹം കഴിപ്പിക്കാൻ ധൃതി പിടിക്കണ്ട. അതുപോലെ തന്നെ അവര് അഥവാ ഇനി സ്വയം ഒരു ആൺകുട്ടിയെ കണ്ടുപിടിക്കുവാണെങ്കിൽ കൂടി തന്നെ നമ്മളെപ്പോഴും അവരുടെ സ്വഭാവം നമ്മൾ നോക്കണം. എന്തെങ്കിലും സ്വഭാവ വൈകൃതം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അവിടെ അവരെ വിവാഹം കഴിക്കണ്ടെന്നേ. നമുക്ക് ഈ ലോകത്ത് വേറെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യുക, വരും, നല്ല ആലോചനകൾ വരും, അല്ലെ നല്ല ജീവിത പങ്കാളി വരും എന്ന് നമ്മൾ വിശ്വസിക്കുക. നമ്മൾ എന്തിനാണ് വെറുതെ വല്ലവരുടെയും കൊണ്ട് തലയ്ക്ക് തല വല്ലവരുടെയും തലയെ കൊണ്ട് കൈ വെച്ച് നമ്മൾ എന്തിനാ അതിന് അടിമപ്പെടണം? വല്ലവരുടെയും ദുരിതം നമ്മൾ എന്തിനേറ്റെടുക്കണം? അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. അതുകൊണ്ട് പതുക്കെ സമാധാനപരമായിട്ട് ഇച്ചിരി പ്രായം കടന്നു പോയാലും സാരമില്ല. എല്ലാവരും പറയും ഇരുപത്തഞ്ച് വയസ്സോടുകൂടി പെണ്ണുങ്ങളെ വിവാഹം കഴിപ്പിക്കണം, കുട്ടികൾ ഉണ്ടാകണം എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നും വേണ്ട, നമുക്കിനി അതൊന്നും നടപ്പാകത്തില്ല. കാരണം അങ്ങനത്തെ ഒരു ജീവിതമല്ല, പണ്ടത്തെ ടൈപ്പ് ജീവിതമല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഒന്ന് രണ്ട് പറഞ്ഞതിന് കൊലപാതകം നടത്തുന്ന കാലമാണ്. പണ്ട് ഇത്ര ഇല്ലായിരുന്നു, പണ്ട് ആരെ ഇങ്ങനെ കൊലപ്പെടുത്തത്തില്ല. ഇപ്പം കൊലപാതകം കൂടിക്കൂടി വരിക, നിമിഷങ്ങൾക്കുള്ളിൽ ആത്മഹത്യകൾ കൂടുന്നു. പണ്ട് ഇത്രയും പ്രവണ, പണ്ട് എല്ലാരും പറയും നേരത്തെ വിവാഹം കഴിപ്പിച്ചാലും ആ പക്ഷെ ഇതുപോലെ ആരും കൊല ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പെട്ടെന്നൊന്നും അങ്ങനെ ചെയ്യാനുള്ള കരുത്ത് അന്നത്തെ ആൾക്കാർക്ക് ഇല്ലായിരുന്നു. അങ്ങനെയല്ല, ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഒക്കെ കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ചെറുക്കന്മാരുടെ മനോവൈകല്യങ്ങൾ ആരും പുറത്തോട്ട് കൊണ്ടുവരുന്നില്ല. അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ എന്തൊക്കെ വൈകല്യങ്ങളുണ്ട് എന്ന് നമ്മൾ ദയവ് ചെയ്ത് തിരിച്ചറിയുക. ഓരോ പെൺകുട്ടിയെയും വിവാഹം കഴിപ്പിക്കുമ്പോൾ പേരൻസ് വളരെ ആകാംക്ഷയോടെ എൻ്റെ മോളെ നാളെ ഞാൻ സുരക്ഷിതമായ കൈകളിലാണോ ഏൽപ്പിക്കുന്നത്, അവന് നല്ല വിവേകവും വിവരവും ഉണ്ടോ, സമ്പത്ത് മാത്രം നോക്കരുതേ, മനുഷ്യർ ഇടപെടാനും ഈ സമൂഹത്തിൽ എങ്ങനെ നല്ല രീതിയിൽ പെൺകുട്ടികളെ നോക്കാനും സ്വന്തം വീട്ടില് കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ച് കഴിയുമ്പോൾ അവളോടെ വേണ്ടാത്തതൊന്നും പ്രവർത്തിക്കാതെ, അതുപോലെ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന കാര്യത്തിലായാൽ പോലും വളരെയധികം പീഡനങ്ങൾ പെൺകുട്ടികൾ ഏൽക്കുന്നുണ്ട്. അത് പുറത്തോട്ടാരും പെൺകുട്ടികൾ പറയാൻ മടിക്കുന്നു. ആണുങ്ങൾക്ക് എന്തൊക്കെ രീതിയിലാണ് പെൺകുട്ടികളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ച് അവരുടെ എല്ലാം എന്താ പറയുക, അവരുടെ എല്ലാം ഇഷ്ടാനിഷ്ടങ്ങൾക്ക് നിൽക്കാൻ. പിന്നെ പെൺകുട്ടി മനഃപൂർവ്വം മിക്ക കാര്യങ്ങളും മറച്ചു വെക്കുക, അവൾ വെളിയിലോട്ട് പറയത്തില്ല. കാരണം നാളെ എൻ്റെ പേരൻസ് വിഷമിക്കും, ഞാൻ എങ്ങനെ ചെന്ന് പറയും, ഇതൊക്കെ വീട്ടിൽ ചെന്ന് എന്നെ ഇത്രയും സ്വ എനിക്ക് ഇത്രയും പണവും സ്വർണവും ഒക്കെ തന്ന് വിവാഹം കഴിപ്പിച്ചതല്ലേ എന്ന് ചിന്തിക്കും മാതാപിതാക്കന്മാർ. ദയവ് ചെയ്ത് ആ ചിന്താഗതി മാറ്റുക. പേരൻസ്, പെണ്ണിന്റെ പേരൻസ് എപ്പോഴും പെൺകുട്ടിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണം. വിവാഹം കഴിഞ്ഞു പോയാലും ചിന്തിക്കണം, ഞാൻ അവൾ വേറൊരു വീട്ടിലേക്ക് പോയി എന്നുള്ള ധാരണ നിങ്ങൾക്ക് ഉണ്ടാകരുതേ. അവൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ മകൾ തന്നെയാണ്. നിങ്ങളുടെ ആണുങ്ങളെ പോലെ തന്നെ അവൾക്കും പ്രാധാന്യം കൊടുക്കുക. സ്വന്തം വീട്ടിൽ വന്ന് അവൾ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു സ്പേസ് നമ്മൾ കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ സ്വന്തം വീട്ടിൽ വന്ന് പറഞ്ഞ് നമുക്ക് സോൾവ് ചെയ്യാനും പറ്റും. ഒരു വിവാഹം ഒരു വിവാഹം കഴിച്ചു, അതിനകത്ത് എന്തെങ്കിലും ഭവിഷ്യത്ത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് വേണ്ട എന്ന് വെച്ച് ഇറങ്ങി വരണം. അതിനുള്ള കരുത്ത് നമ്മുടെ പെൺകുട്ടിക്ക് ഉണ്ടാകണം. ആ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് കിട്ടേണ്ടത് വീട്ടിൽ നിന്നാണ്. സ്വന്തം പേരൻസിൽ നിന്ന് ആ ഒരു കരുത്ത് കിട്ടിയാൽ അവൾ തീർച്ചയായിട്ടും അതെല്ലാം ഇട്ട് തിരിച്ച് അവൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. നമുക്ക് വീണ്ടും വെയിറ്റ് ചെയ്ത് രണ്ടാമത് വിവാഹം കഴിപ്പിക്കാവുന്നതാണ്. ഒരുപാട് നമ്മളിപ്പോ രണ്ടാം വിവാഹം കഴിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് നല്ല ബന്ധങ്ങളും കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ആദ്യത്തെ വിവാഹം പോട്ടെന്നേ, ഒന്നോ രണ്ടോ വിവാഹം കഴിച്ചാലും പോട്ടെ, സാരമില്ല. വിവാഹം കഴി ഒന്ന് കഴിപ്പിച്ചു എന്നും പറഞ്ഞ് നമ്മൾ അതിൽ തൂങ്ങിക്കിടക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അതൊക്കെ തെറ്റിദ്ധാരണകളാ. ഒന്നും രണ്ടും മൂന്നും വിവാഹം കഴിപ്പിച്ച് നല്ലതിനെ മാത്രം നമുക്ക് അക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് പേരൻസ്, പെൺകുട്ടികളുടെ പേരൻസ് ശ്രദ്ധിക്കുവാണെങ്കിൽ ഒരു പരിധി വരെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്ത് കിട്ടും. പെൺകുട്ടിയെ ചേർത്ത് നിർത്തുക, അവളെ സപ്പോർട്ട് ചെയ്യുക. കാരണം വേറൊരു വീട്ടിലേക്ക് വിവാഹം കഴിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരിക്കലും അവളെ തള്ളിക്കളയരുത്. ജീവിതകാലം മൊത്തം നിങ്ങളുടെ മരണം വരെ അവളെ നിങ്ങൾ, ആ പെൺകുട്ടിയെ നിങ്ങൾ ചേർത്ത് നിർത്തിയാൽ നിങ്ങളുടെ പെൺകുട്ടി നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് നമ്മൾ ഓർക്കുക.